നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയാണ് ഡെലിവറൻസ് പ്രെയർ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരു പുസ്തകവും തപ്പിപ്പോകണ്ട, അത് ഹൃദയത്തിലില്ലേ? ഉണ്ടോ? എന്നിട്ട് പിന്നെ നിങ്ങൾ അറിയത്തില്ലെന്ന് പറഞ്ഞത്. ആ ഏറ്റവും വലിയ ബന്ധന പ്രാർത്ഥനയാണ് നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന. നമ്മൾ ചെല്ലുന്നൊരു പ്രാർത്ഥനയുണ്ടല്ലോ, തൻ്റെ പരിശുദ്ധിയാൽ. അതൊന്ന് ചെല്ലിക്കുക ഉറക്കെ.
തന്റെ പരിശുദ്ധിയാൽ നാരകീയ
നാരകീയ ശക്തികളുടെ, ആ വാക്കൊന്ന് പറയണേ, തൻ്റെ പരിശുദ്ധിയാൽ നാരകീയ ശക്തികളുടെ തലയെ തകർത്ത പരിശുദ്ധ കന്യാ മാതാവേ, ഞങ്ങളുടെയും ഞങ്ങളുടെ കുടുംബങ്ങളുടെയും ഈ കൂട്ടായ്മയുടെയും തിരുസഭയുടെയും ഞങ്ങളുടെ സന്യാസഭയുടെയും എല്ലാ വൈദികരുടെയും സന്യസ്തരുടെയും നാശത്തെ ആഗ്രഹിക്കുന്ന എല്ലാ ദുഷ്ടപൈശാചിക ശക്തികളെയും അമ്മയുടെ കാൽക്കീഴിൽ കൊണ്ടുവന്ന് തകർത്ത് കളയണമേ.
പരിശുദ്ധിയാൽ നാരകീയ സർപ്പത്തിന്റെ തലയെ പരിശുദ്ധ ഞങ്ങളുടെയും ഞങ്ങളുടെ കുടുംബങ്ങളുടെയും ഈ കൂട്ടായ്മയുടെയും തിരുസഭയുടെയും ഞങ്ങളുടെ സന്യാസഭയുടെയും എല്ലാ വൈദികരുടെയും സന്യസ്തരുടെയും നാശത്തെ ആഗ്രഹിക്കുന്ന എല്ലാ ദുഷ്ട പൈശാചിക ശക്തികളെയും അമ്മയുടെ കാൽക്കീഴിൽ കൊണ്ടുവന്ന് തകർത്ത് കളയണമേ. ആമേൻ,
ആമേൻ,
ആമേൻ.
ആമേൻ,
ആമേൻ, ആമേൻ.
ആമേൻ. ആമേൻ.
ഈ പ്രാർത്ഥന പഠിക്കാൻ ആഗ്രഹമുണ്ടോ? ഉണ്ടോ? ആ, ഉണ്ടെങ്കിൽ ചൊല്ലി തന്നെ പഠിക്കണം. ഇവിടെ കൊന്ത ചെല്ലുമ്പോഴേ, വചന കൊന്ത ചെല്ലുമ്പം ഓരോ പത്ത് നന്മ നിറഞ്ഞ മറിയം കഴിയുമ്പോഴും ഈ പ്രാർത്ഥന ചെല്ലുന്നുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അത് കാണാതെ പഠിച്ചിട്ട് വീട്ടിൽ പോയി ഇതുപോലെ അങ്ങ് ചെല്ലണം. ആമേൻ, ഹല്ലേലൂയ,
ആമേൻ.
ഹല്ലേലൂയ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ. അത്
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
തുടങ്ങുന്നത് തന്നെ എങ്ങനെയാണെന്നറിയാവോ? ഭയങ്കര അഭിഷേകമുള്ള വാക്കുകളാണ് അവിടെ. തൻ്റെ പരിശുദ്ധിയാൽ നാരകീയ ശക്തികളുടെ തലയെ തകർത്ത പരിശുദ്ധ കന്യാമറിയമേ. എന്നിട്ട് നമ്മൾ പറയുവാണ്, നമ്മുടെ കൂട്ടായ്മയുടെ, നമ്മുടെ കുടുംബത്തിൻ്റെ, തിരുസഭയുടെ, ലോകത്തിൻ്റെ, ശുശ്രൂഷകളുടെ, സന്യസ്തരുടെ, വൈദികരുടെ, നമ്മുടെ ഇടവകയുടെ ഒക്കെ നാശം ആഗ്രഹിക്കുന്നൊരു ശത്രുവുണ്ട്. ഉണ്ടോ? ഉണ്ടോ? ഉണ്ട്. നമ്മളാരും പള്ളി വരരുതെന്നും കുമ്പസാരിക്കരുതെന്നും നമ്മുടെ ദൈവത്തിൻ്റെ കരുണയെക്കുറിച്ച് അറിയരുതെന്നും ദൈവത്തിൻ്റെ സ്നേഹം അറിയരുതെന്നും ആഗ്രഹിക്കുന്നൊരു ദുഷ്ടനുണ്ട്, നമ്മുടെ ശത്രു പിശാച്. അപ്പം അവനെ ബന്ധിക്കാൻ അധികാരം പരിശുദ്ധ അമ്മയ്ക്ക് സ്വർഗം കൊടുത്തിരിക്കുക. തൻ്റെ നാരകീയ ശക്തികളുടെ തലയെ തകർത്ത പരിശുദ്ധ കന്യക മറിയമ്മേ.
മറിയം.
പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാവർക്കും ഡെലിവറൻസ് പ്രെയർ അറിയാം. അറിയാവോ? അറിയാവോ? അറിയാം. ബന്ധന പ്രാർത്ഥന അറിയാവോ? അറിയാം.